പുരുഷന്മാരിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബിനൈൻ പ്രോസ്ട്രേറ്റിക് ഹൈപ്പർട്രോഫി അഥവാ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ നീർക്കെട്ട് എന്നൊക്കെ പറയാം ഇതൊരു അറുപത് വയസ്സിന് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് എബോ ഏജ് ആയിട്ടുള്ള ആളുകളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇതൊരു ബിനൈൻ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഇതൊരു നോൺ കാൻസറസ് ഗ്രോത്ത് ആണ് അതായത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇതൊരു നോൺ ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് പുരുഷന്മാരിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബിനൈൻ പ്രോസ്ട്രേറ്റിക് ഹൈപ്പർട്രോഫി അഥവാ പ്രോസ്ട്രേറ്റ് ഉണ്ടാകുന്ന ഒരു വീക്ക് വീക്ക്നെസ് അല്ലെങ്കിൽ നീർക്കെട്ട് എന്നൊക്കെ പറയാം ഇതൊരു അറുപത് വയസ്സിന് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് എബോവ് ഏജ് ആയിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇതൊരു ബിനൈൻ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഇതൊരു നോൺ ക്യാൻസറസ് ആണ് അതായത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇതൊരു നോൺ ക്യാൻസറസ് ആണ് റിമൈനിങ് ഒരു ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ അതൊരു ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്നുള്ളൂ അതിന് എന്തെങ്കിലും ഒരു കാരണങ്ങൾ അല്ലെങ്കിൽ ഒരു റൂട്ട് കോസ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ക്യാൻസറസ് ഗ്രോത്തിലേക്ക് ലീഡ് ചെയ്യുന്നുള്ളൂ അതായത് ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഏജ് കഴിഞ്ഞിട്ടുള്ള ആളുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് മെയിനായിട്ട് അവർ സെമിനൽ ഫ്ലൂയിഡിനെ സെക്രയേറ്റ് ചെയ്യുന്നു നം പുരുഷന്മാരിൽ യൂറിനെ കൺട്രോൾ ചെയ്യുന്നു അതായത് യൂറിൻ ഫോമേഷനും അതിനെ ഫ്ലോ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നത് ഈ ഒരു പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയാണ് പുരുഷന്മാരിലെ യൂറിനറി ബ്ലാഡറിൻ്റെ ആ ഒരു അടിഭാഗത്തായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നിലായിട്ടാണ് ഈ ഒരു പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി ഉണ്ടാകുന്നത് അപ്പം ഈ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ഒരു വീക്ക്നെസ്സോ അല്ലെങ്കിൽ ഒരു നീർക്കെട്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ അതിൻ്റെ ബിഹൈൻഡ് സ്ട്രക്ചർ ആയിട്ടുള്ള ആ യൂറിനറി ബ്ലാഡറിൽ കംപ്രഷൻ വരും അല്ലെങ്കിൽ അത് അമർന്നു പോകുന്ന ഒരു ചാൻസസ് ഉണ്ട് അപ്പൊ എന്താ അവർക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് മെയിൻ ആയിട്ട് കാണപ്പെടുക അപ്പം അതിന്റെ ലക്ഷണങ്ങൾ അത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടെ നോക്കാം മെയിൻ ആയിട്ട് ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ഒരു ചേഞ്ചസ് പക്ഷേ ഇതൊരു അറുപത് വയസ്സിന് മുകളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അതായത് ഒരു ഏജിങ് നമ്മൾ കൂടുതലായിട്ടും വയസ്സായി വരുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അതേപോലെ തന്നെയാണ് അവരുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസില് പറയുന്നതാണ് അവർ കൂടുതലായിട്ട് മീറ്റ് ചുവന്ന മാംസങ്ങൾ പോർക്ക് ബീഫ് പോലത്തെ ചുവന്ന മാംസങ്ങൾ നമ്മൾ അധികമായിട്ട് ഡെയിലി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു പ്രോസ്ട്രൈ ഗ്രന്ഥിയിൽ വീക്ക്നെസ് ആയി അല്ലെങ്കിൽ നീർക്കെട്ട് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് അവർ പാലും പാൽ ഉൽപ്പന്നങ്ങളും അമിതമായിട്ട് എടുക്കുക അതായത് പാൽ വെച്ച ചായ പാൽ വെച്ച കാപ്പിയൊക്കെ ഡെയിലി ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് ഒക്കെ കുടിക്കുവാണെങ്കിലും ഇങ്ങനെ ഒരു നീർക്കെട്ട് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് കൂടുതലായിട്ടും എരിവേറിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ സ്പൈസി ഫുഡ് ഐറ്റംസ് അതായത് കൂടുതൽ മസാലാസ് ചേർത്തിട്ടുള്ള ഈ പുറത്തു നമ്മൾ അജിനാമോട്ടോ ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുവാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കും കൂടാതെ തന്നെ പുരുഷന്മാരിൽ ഈ ഒരു പ്രോസ്റ്റേ നീർ

അതേപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ട് അല്ലെങ്കിൽ അവർ അമിതമായിട്ട് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത് അതായത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബേക്കറി ഐറ്റംസ് ബിസ്ക്കറ്റ് കേക്ക് പേസ്ട്രി പോലത്തെ ഷുഗർ കണ്ടന്റ് കൂടുതലായിട്ട് അല്ലെങ്കിൽ കലോറി കൂട്ടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കുവാണെങ്കിലും ഈ ഒരു പ്രോസ്ടൈറ്റ് എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ വൈറ്റ് ബ്രെഡ് ഇതിൻ്റെ ഒരു മെയിൻ ട്രിഗറിംഗ് ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു അതേപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് മസിൽസിനൊന്നും ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബാക്ക് ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇത്തരം നീർക്കെട്ടിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലും ഇതിൻ്റെ ഒരു കോസായിട്ട് നമുക്ക് പറയാം അതായത് നമ്മൾ കൂടുതലായിട്ടും ഈ ഫാസ്റ്റ് ഫുഡിനെയും അല്ലെങ്കിൽ ടി വി ഗാഡ്ജറ്റ്സ് മൊബൈൽ ഫോൺസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു റൂമിൽ നമ്മൾ ഒതുങ്ങി കൂടുകയാണെങ്കിലും അതുമൂലം നമ്മുടെ ശരീരത്തിൽ ഈ കലോറി ഒന്നും ബേൺ ഔട്ട് ആവാതെ അടിഞ്ഞു കൂടിയിട്ട് കൊഴുപ്പ് രൂപത്തിലൊക്കെ അടിഞ്ഞുകൂടിയിട്ട് ഫാറ്റി ലിവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ചാൻസസ് ഒരു വർക്ക് ചെയ്യുന്നു ഇനി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ നോക്കാം ആയിട്ട് അവർക്ക് യൂറിനേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു യൂറിനേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ലോവർ യൂറിനറി ട്രാക്കിലേക്കുള്ള പ്രശ്നങ്ങളാണ് മെയിൻ ആയിട്ട് ഉണ്ടാവുക അതായത് ചിലർക്ക് യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഫുൾനെസ് അല്ലെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നില്ല ബ്ലാഡറിൻ്റെ അകത്ത് പിന്നെയും യൂറിൻ കെട്ടിക്കിടക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നു ചിലർക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യൂറിൻ്റെ ആ ഒരു ഫ്ലോ വളരെ വീക്കായിട്ട് തോന്നുന്നു അല്ലെങ്കിൽ ഒരു വീക്ക് സ്ട്രീം എന്നൊക്കെ പറയാം അതായത് നൂല് പോലെയൊക്കെ യൂറിനേറ്റ് ചെയ്യുന്ന പോലത്തെ ഫീലിംഗ് ഉണ്ടാകുന്നു ചിലർക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് യൂറിനേറ്റ് ചെയ്യുന്നതിന് പകരം ഒരു ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് യൂറിനേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഈ ഒരു യൂറിനറി പ്രശ്നങ്ങൾ മെയിൻലി നൈറ്റിലാണ് ഏറ്റവും കൂടുതൽ അഗ്രവേറ്റ് ചെയ്യുന്നത് അതായത് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നു മെയിൻലി ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഈ ഒരു അസുഖം കൂടി ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇത് ചാൻസസ് അതായത് ഈ ഒരു സിംറ്റംസ് അഗ്രവേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസേ ഉള്ളൂ അത് മെയിൻലി നൈറ്റിലാണ് ഇത് ഏറ്റവും കൂടുതൽ അഗ്രവേറ്റ് ചെയ്യുന്നത് ചിലർക്ക് ശക്തമായിട്ടുള്ള നടുവേദന അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ചിലർക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ വേദന അനുഭവപ്പെടാം അല്ലെങ്കിൽ യൂറിനേറ്റ് ചെയ്യുമ്പോൾ ഒരു പൊച്ചില് പോലെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അതേപോലെ തന്നെയാണ് ഈ ബ്ലാഡറിൽ ഉണ്ടാകുന്ന ഡിസ്ഫങ്ഷൻ മൂലമാണ് അല്ലെങ്കിൽ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് മൂലം ബ്ലാഡറിൽ ബ്ലാഡർ കംപ്രസ് ആവുന്നു അല്ലെങ്കിൽ യൂറേത്തിൽ ട്യൂബ് കംപ്രസ് ആകുമ്പോൾ നമുക്ക് യൂറിനറി ആണ് മെയിൻലി കാണിക്കുന്നത് അപ്പം ബ്ലാഡറിൽ ഇങ്ങനെ യൂറിൻ കെട്ടിക്കിടന്നാലും അത് ഇൻഫെക്ഷൻസിലേക്ക് ലീഡ് ചെയ്യും അതായത് സിസ്റ്റൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു സിസ്റ്റൈറ്റിസ് എന്ന് പറയുമ്പം അത് ബ്ലാഡർ ഓഫ് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ബ്ലാഡറിൻ്റെ ഒരു നീർഘട്ടിനെയാണ് സിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ യൂറിൻ അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇത്തരം ഇൻഫെക്ഷൻസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ അതായത് മൂത്രക്കടച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ചിലക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ വേദന അനുഭവപ്പെടുന്നു എത്ര വെള്ളം കുടിച്ചു കഴിഞ്ഞാലും ആ ഒരു ഇൻഫെക്ഷൻസ് കുറയാത്തൊരു പ്രശ്നം വരുന്നു അതേപോലെ തന്നെയാണ് സെക്ഷൽ കംപ്ലൈൻസ് ഉണ്ടാകുന്നു കാരണം സെമിനൽ ഫ്ലൂയിഡ് ഈ ഒരു പ്രോസ്റ്റോയ്ക്ക് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്നു അപ്പോൾ സെക്ഷൽ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതായത് ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളൊക്കെ പുരുഷന്മാരിൽ നിന്ന് വർദ്ധിച്ചു വരികയാണ് മറ്റു ചിലർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നു അതോടൊപ്പം തന്നെ രക്തം വരുന്നത് കാണാം അതായത് ഹെമറ്റൂറിയ എന്നൊരു കണ്ടീഷൻ ഉണ്ടാകുന്നു മറ്റ് ചിലർക്കാണെങ്കിൽ ഈ ബ്ലാഡറിൽ ഒരു യൂറിൻ കെട്ടിക്കിടന്നിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നു അതുമൂലം അത് കിഡ്നീനെ ബാധിക്കുന്നു കിഡ്നീൻ്റെ അകത്ത് യൂറിൻ പ്രോപ്പറായിട്ട് ഫിൽറ്റർ ചെയ്യാത്ത അവസ്ഥ വരുമ്പോൾ അത് സ്റ്റോൺ ഫോർമേഷനിലേക്ക് പോകുന്നു അതായത് കിഡ്നി സ്റ്റോണിലേക്ക് പോകുന്നു അതുമൂലം കിഡ്നി ഫെയിലറിലേക്കും ബ്ലീഡ് ഒരു ചാൻസസ് ഉണ്ട് സോ ഇങ്ങനെ യൂറിൻ പ്രോപ്പറായിട്ട് പാസ് ഔട്ട് ആയിട്ടില്ലെങ്കിൽ യൂറിൻ ഫ്ലോ നടന്നിട്ടില്ലെങ്കിൽ ഇത്തരം കോംപ്ലിക്കേഷൻസും ഈ ഒരു പ്രോസ്ട്രേറ്റ് ഗ്രന്ഥീൻ്റെ നെർക്കെട്ടിൽ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ ചില ആളുകൾ പറയാറുണ്ട് ശരീരമാകും വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഒരു ബലക്ഷയം ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ പനി അനുഭവപ്പെടുന്നുണ്ട് അതേപോലെ തന്നെ ജോയിൻസ് എന്നൊക്കെ ഒരു വേദന അനുഭവപ്പെടുന്നു ഇത്തരം ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനൊരു മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് ഇനിയിപ്പം ഈ ഒരു പ്രോസ്ട്രൈറ്റിൻ്റെ ഒരു ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ട ടെസ്റ്റുകൾ അല്ലെങ്കിൽ എന്തൊക്കെ സ്കാനിങ് ആണ് ഇന്ന് അവൈലബിൾ എന്ന് നോക്കാം മെയിനായിട്ട് അവർക്കൊരു യൂറിൻ ടെസ്റ്റ് ചെയ്യാം യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പസ്സൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും അതിൽ എപ്പിത്തീറ സെൽസ് ആർ ബി സി ബാക്ടീരിയൊക്കെ പ്രസൻറ്റാണോ എന്നൊക്കെ ആ ഒരു യൂറിൻ ടെസ്റ്റിലൂടെ അറിയാൻ പറ്റുന്നത് ഇനി യൂ ഏത് ബാക്ടീരിയ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഏത് ബാക്ടീരിയ ആണ് എന്നറിയാൻ വേണ്ടിയിട്ട് യൂറിൻ കൾച്ചർ ചെയ്യുന്നതും നല്ലതാണ് അതേപോലെ തന്നെയാണ് നമുക്ക് വയറിന്റെ ഒരു സ്കാനിങ് കഴിഞ്ഞാൽ അതായത് യു എസ് ഓഫ് അബ്ഡമൻ ആൻഡ് പെൽവിസ് അതായത് അബ്ഡമൻ മാത്രമല്ല പെൽവിക് റീജിയന്റെ ഒരു സ്കാനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്കാ വയറിൻ്റെ ഒരു സ്കാനിങ് കഴിഞ്ഞാലും പ്രോസ്ട്രേറ്റ് ഗന്തിയിൽ നീർക്കെട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും അതിൻ്റെ ഗ്രേഡുകൾ നമുക്ക് ആ ഒരു സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റും അതായത് മൈൽഡ് ആണോ മോഡറേറ്റ് ആണോ ആണോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് നോർമലി ഈ ഒരു പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രോസ്ട്രേറ്റിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ അതായത് മലദ്വാരത്തിൻ്റെ ഒരു എക്സാമിനേഷൻ തന്നെയാണ് ആദ്യമേ ചെയ്യുക അതിനുശേഷം എന്തെങ്കിലും ഗ്രോത്തോ എക്സ്ട്രാ ഗ്രോത്തൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ സ്കാനിങ്ങിലും യൂറിനിലേക്കൊക്കെ സെൻഡ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് മറ്റൊരു ബ്ലഡ് ടെസ്റ്റാണ് പി എസ് എ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് ഇത് ചെയ്യുന്ന വെച്ചാൽ നമ്മളെ ബോഡിയിൽ ക്യാൻസറസ് ഗ്രോത്ത് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടെസ്റ്റ് എന്നൊക്കെ പറയാം ഈ ഒരു പി എസ് എ ടെസ്റ്റിലൂടെ നമുക്ക് എത്രത്തോളം നമ്മൾ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി അതായത് പുരുഷന്മാരിൽ ആ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി ഫംഗ്ഷനിങ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റും അതേപോലെ തന്നെയാണ് ക്യാൻസറസ് ഗ്രോത്ത് ആണോ അല്ലെങ്കിൽ ട്യൂമർ സ്റ്റേജിലോട്ടൊക്കെ പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ബയോപ്സി എടുക്കാവുന്നതാണ് അതിലൂടെ നമ്മൾ ബിനൈൻ ഗ്രോത്ത് ആണോ അല്ലെങ്കിൽ മാലിനിയോ ഗ്രോത്ത് ആണോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് ഇത്തരം ടെസ്റ്റുകളിലൂടെയാണ് നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ ഇൻഫ്ലമേഷൻസും സ്വെല്ലിങ്ങും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ തിരിച്ചറിയുന്നത് ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് പാർട്ട് അല്ലെങ്കിൽ ഡയറ്ററി മാനേജ്മെൻറ്റും അതേപോലെ തന്നെ എക്സസൈസ് പാർട്ട് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം മെയിനായിട്ട് അവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ചായ കാപ്പി റെഡ് മീറ്റ് മിൽക്ക് പ്രൊഡക്ട്സൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക ഇനി ക്രോണിക് സ്മോക്കേഴ്സ് ആണെങ്കിൽ അതായത് സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം ഒരു അറുപത് ശതമാനവും ഈ പുകവലിയുള്ള ആളുകളിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ ഇൻഫ്ലമേഷൻ കണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ അപ്പം അത്തരം ട്രിഗറിംഗ് ഫാക്ടേഴ്സൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക അതായത് റെഡ് മീറ്റ് ചുവന്ന മാംസങ്ങളുണ്ടെങ്കിൽ ആ ഒരു ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു വീക്ക്ലി വൺസ് ആയിട്ട് കഴിക്കാൻ ശ്രമിക്കുക പകരം നമുക്ക് ഫിഷ് ഐറ്റംസ് നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഈ സാൽമണ്ട് അയല മത്തി നെത്തോലി വധ ചെറിയ മത്സ്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് അതിൻ്റെ അകത്ത് ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട് ഫൈബ് ടങ്ങിയിട്ടുണ്ട് കലോറിൻ്റെ അളവ് വളരെ കുറവാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് അത് അത്രയും കണ്ടൻസ് അതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു നേർക്കെട്ടോ സ്വെല്ലിങ്ങോ അല്ലെങ്കിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴിമയൊക്കെ ഒന്ന് അലിയിച്ച് കളയാൻ സഹായിക്കുന്നതാണ് ഇത്തരം മത്സ്യങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ മത്സ്യങ്ങൾ നമ്മൾ ഒരിക്കലും ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ബോയിൽ ചെയ്ത് നല്ലപോലെ കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് ഈ കോളകൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് പെപ്സി കൊക്കോ കോള സെവൻ അപ്സ് പോലത്തെ ഇത്തരം സോഫ്റ്റ് ഡ്രിങ്ക്സ് ഡ്രിങ്ക്സൊക്കെ ഉണ്ടെങ്കിൽ അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പകരം നല്ല രീതിയിൽ നല്ല തിളപ്പിച്ചാറി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന നമുക്ക് സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൂത്രക്കടച്ചലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നട്ട്സ് ഐറ്റംസ് എടുക്കാം ബ്രസീൽ നട്ട്സ് മെയിൻ ആയിട്ട് ഇതിനൊരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട് അത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും സ്വല്ലിങ്ങോ നീർക്കെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അപ്പോൾ ബ്രസീൽ നട്ട് ഡെയിലി ഒരു ഒന്നോ രണ്ടോ കഴിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് അതേപോലെ തന്നെയാണ് നമുക്ക് വാൽനട്ട്സ് എടുക്കാം അതേപോലെ തന്നെയാണ് നമുക്ക് ബദാം കഴിക്കുന്നത് നല്ലതാണ് ഇതിൻ്റെ അകത്തും ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസിനൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ ഫ്രൂട്ട്സിൽ വരുന്നതാണ് ഏറ്റവും നല്ലതാണ് അവകാടോ അവകാഡോൻ്റെ അകത്തും ഒരുപാട് നല്ല വിറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് അത് നമ്മുടെ പുരുഷന്മാരിൽ ആ ഒരു പ്രോസ്റ്ററൈറ്റ് ഗ്രന്ഥീൻ്റെ നീർക്കെട്ടിനെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മൾ ചായയെ കാപ്പിയൊക്കെ കുടിക്കാൻ എന്നും ചായ കാപ്പിയൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഗ്രീൻ ിഫർ ചെയ്യാം അതിൻ്റെ അകത്തും ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട് ഇനിയിപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും നേർക്കെട്ടുകളോ അല്ലെങ്കിൽ ജോയിൻസിനൊക്കെ വേദനയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ ഗ്രീൻ ടീ പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ് ഇനിയിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് അനാർ അല്ലെങ്കിൽ ഒക്കെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും അല്ലെങ്കിൽ വീക്ക്നെസ് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ജോയിൻസിന്നൊക്കെ വേദന ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ അനാർ അപ്പോൾ ഡെയിലി അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങൾ ഇടപെട്ട ദിവസങ്ങളിലൊക്കെ നമുക്ക് അനാർ കഴിക്കുന്നത് നല്ലതാണ് അത് നമുക്ക് നമ്മുടെ സാലഡ്സിൻ്റെ അകത്ത് അതായത് നമുക്ക് കേഡിൻ്റെ അകത്തൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് ഇനി ഇവർ മെയിനായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഫൈബർ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അതായത് ബനാന എടുക്കാം അതേപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള ബീൻസ് പപ്പായ ഓറഞ്ച് മൊസമ്പി ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് കലോറി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക അതായത് തവിടുള്ള അതായത് വൈറ്റ് റൈസ് അതേപോലെ റെഡ് മീറ്റ് അതേപോലെ തന്നെ ആട്ട മൈദ റവ പോലത്തെ ഇത്തരം ധാന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക സാൾട്ടിൻ്റെ ഉപയോഗങ്ങൾ ഉണ്ടെങ്കിൽ അതായത് കറികളിലായാലും തോരൻ്റെ അകത്തോ അമിതമായിട്ട് നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക മെയിൻലി ഇതിന് ചെയ്യേണ്ട ഒരു എക്സസൈസാണ് കീഗൽ എക്സസൈസ് അത് നമ്മളെ ബാക്ക് മസിൽസിനൊക്കെ ഒന്ന് സ്ട്രങ്ങ്തൻ ചെയ്യാനും അതിനെന്തെങ്കിലും നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സാധിക്കും ാണ് കീഗൽ എക്സസൈസ് അത് നമുക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഇനിയിപ്പോൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നോക്കുകയാണെങ്കിൽ വെജിറ്റബിൾസിൽ വരുന്നതാണ് ടൊമാറ്റോ പപ്പായ ക്യാരറ്റ് ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ലൈക്കോപ്പിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട് ഈ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് അതായത് എന്തെങ്കിലും സ്വെല്ലിങ്ങോ നീർക്കെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇനിയിപ്പോൾ നമുക്ക് ചിലർ ചോദിക്കും പംകിൻ സീഡ്സൊക്കെ പ്രോസ്ട്രൈറ്റ് പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റുമോ പംകിൻ സീഡ്സ് നമുക്ക് ഡെയിലി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഇല്ല ഇതും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടായത് സോളിയബിളും ഇൻസോളിയബിൾ ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ട് ഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ എന്തെങ്കിലും കൊഴുപ്പുകൾ അതായത് ഫാറ്റി ലിവർ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്കും ഇതെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം അല്ലെങ്കിൽ അത് പൊടിച്ചിട്ട് പൊടി രൂപത്തിൽ നമുക്ക് കഴിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ അകത്ത് നോക്കുമ്പോൾ നമുക്ക് തണ്ണിമത്തൻ എടുക്കാം പേരക്ക മുന്തിരി പപ്പായ ഇതിൻ്റെ അകത്തും ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ടോ തന്നെ നമുക്ക് ആ ഫൈ ബോഡിയിൽ ഉണ്ടാവുന്ന വാട്ടർ കണ്ടന്റിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ദഹനവ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് യൂറിൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്ററി മാനേജ്മെൻറ്റ് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുരുഷന്മാരെ മെയിനായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇത്തരം അസുഖങ്ങളൊക്കെ ഒന്ന് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇത് പ്രൊലോങ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം അവർ നിങ്ങൾ പ്രോപ്പറായിട്ട് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക് യു